Tharini, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പൊങ്കാലയാണ്, എന്താണ് അനുഭവം?
ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ലൈക്ക് ഇത് ഞാൻ കുറെ നാളായിട്ട് ആഗ്രഹിച്ചു ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ നേരിട്ട്. അപ്പോ ഭയങ്കര ഹാപ്പിയാണ്.
ഏഹ് പൊങ്കാലയ്ക്ക് വന്നു പറഞ്ഞപ്പോ കാ- കാളി എന്ത് പറഞ്ഞു?
കാലി ഭയങ്കര ഹാപ്പിയാ. കാലി ബിസി ആയിരുന്നു, വരാൻ പറ്റില്ലായിരുന്നു.
പൊങ്കാല ഇട്ട് കഴിഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ഫീൽ? എങ്ങനെയായിരുന്നു ഫസ്റ്റ് പൊങ്കാല ഇട്ടു?
സൂപ്പർ. ഇപ്പോഴാണ് ഞാൻ പഠിച്ചത് എങ്ങനെ ഇടാൻ. പക്ഷെ നെക്സ്റ്റ് ഇയർ ഡെഫിനറ്റ്ലി ഞാൻ തിരിച്ചു വരും, ഹൺഡ്രഡ് പെർസെന്റ് എല്ലാ വർഷവും.
അമ്മ കുറെ ടിപ്സ് ഒക്കെ പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ?
പഠിപ്പിച്ചു കൊടുക്കും എങ്ങനെ ലൈക്ക് ചെയ്യണമെന്ന്.
അടിപൊളി.
ആറ്റുകാൽ പൊങ്കാലയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നോ? ഗിന്നസ് വേൾഡ് റെക്കോർഡിലൊക്കെ കയറിയ ഒരു പൊങ്കാലയാണ്.
കേട്ടിട്ടുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് അറിയാമായിരുന്നു?
ഞാൻ ആ, കേട്ടു, ടൂ തൗസൻഡ് നയനിലായിരുന്നു അല്ലേ?
ആ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് യൂട്യൂബ് അങ്ങനെ?
അല്ലേ, ഞാൻ കേട്ടു. വീഡിയോ കണ്ടിട്ടില്ല, പക്ഷെ കുറെ സ്റ്റോറീസ് ഒക്കെ കേട്ടിട്ടുണ്ട്.
ആ, സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്. ശരി.
ആ, പറയാം.
ചേച്ചി, ഏഹ് കഴിഞ്ഞ വർഷം ഉണ്ടായില്ല എന്ന് പറഞ്ഞിരുന്നു. എങ്ങനെയാണ് തിരിച്ചു വന്നൊരു വീണ്ടും പൊങ്കാലയ്ക്ക് എത്തിയിട്ടുണ്ടോ?
അല്ല, എല്ലാ വർഷവും ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷം കല്യാണങ്ങളുടെ ഒക്കെ ഒരു തിരക്കായതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ കോവിഡ് സമയത്ത് മിസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോ മരുമകളായിട്ട് ഏഹ് താരണിയും കൂടി ഉണ്ട്. എന്താണ് ആ ഒരു അനുഭവം?
മരുമകളായിട്ട് അവള് ആദ്യത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞിട്ടിപ്പോ രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അപ്പൊ അറിയില്ല, ഇനി തൊട്ട് അവര് ഏഹ് ഇങ്ങനെ ഇത് ക്യാരി ഫോർവേഡ് ചെയ്യുമോ എന്നുള്ള അറിയില്ല. ചെയ്യുകയാണെങ്കിൽ സന്തോഷം.
പൊങ്കാലയെ പറ്റി അറിയായിരുന്നോ താരിണി?
ഏഹ് കേട്ടറിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതല്ലാതെ അറിയില്ല. അവള് ചെയ്തിട്ടില്ല. കേരളത്തിലെ അമ്പലങ്ങളിലേക്ക് അങ്ങനെ വന്നിട്ടില്ല. ഗുരുവായൂരൊക്കെ തൊഴുതിട്ടുള്ളൂ.
ഏഹ് ജയറാമേട്ടന്റെ ചെണ്ടമേളം ഉണ്ടായി കഴിഞ്ഞ ദിവസം.
ഉം.
അത് ചേച്ചി ഉണ്ടായിരുന്നോ അതോ?
ഞാൻ ഇല്ലായിരുന്നു. ചെണ്ടമേളം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
എല്ലാം ഒരു ആഗ്രഹ സാധിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, എനിക്ക് ആഗ്രഹസാധ്യമല്ല.
എന്താണ് ഇത്തവണ ഒരു
എനിക്ക് ഞാൻ അമ്മയ്ക്ക് എന്ത് തിരിച്ച് ചെയ്താലാ മതിയാവുക എന്നുള്ള അറിയില്ല. ആ, അതുപോലെ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷം അതാണ്.
ചക്കി എന്താ ചേച്ചി വരാൻ?
ചക്കി യു കെയിലാ, വന്നില്ല.
അപ്പൊ അവിടെ ഇടായിരിക്കുമോ?
അവിടെ ഇടുന്നുണ്ടാവില്ല.
അല്ല, ഇപ്പൊ ഇവിടെ ഇടാൻ പറ്റാതെ പല സ്ഥലങ്ങളിലും ആ ദിവസത്തിൽ ഇടാ.
പല സ്ഥലങ്ങളിലും ഇടാറുണ്ട്, പക്ഷെ അവിടെ ഇല്ല.
ആ,
അവര് താമസിക്കുന്ന സ്ഥലത്തൊന്നുമില്ല.
അങ്ങനെയുള്ളതൊന്നുമില്ല. അടിപൊളി. സന്തോഷം.
ശരി എന്നാ
അടുത്ത വർഷം എല്ലാവരും ഒരുമിച്ച് പൊങ്കാല ഇടട്ടെ എന്ന്.
വരണം. ആ, thank you, thank you, thank you so much.
ശരി.